Welcome to Movie Brand. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. 2003 Jayaram നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് nayanthara. സോഷ്യൽ മീഡിയയിൽ nayanthara സജീവമല്ലെങ്കിലും വിഘ്നേഷ് വളരെ സജീവമാണ്. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. മലയാളത്തിൽ തുടക്കകാലത്ത് വലിയ സ്വീകാര്യതയും നയൻതാരയ്ക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ തമിഴകത്തേക്ക് കടന്നതോടെ താരറാണിയായി nayanthara മാറി. അധികം മലയാള സിനിമകളിൽ nayanthara പിന്നീട് അഭിനയിച്ചിട്ടില്ല. മറ്റ് ഭാഷകളിലെ തിരക്ക്, പ്രതിഫലം തുടങ്ങിയ ഘടകങ്ങൾ ഇതിന് കാരണമാണ്. മലയാളത്തിൽ അഭിനയിച്ചതിൽ നയൻതാരയ്ക്ക് ഏറെ ജനപ്രീതി നേടിക്കൊടുത്ത സിനിമയാണ് ബോഡിഗാർഡ്. dileep നായകനായ ചിത്രം സംവിധാനം ചെയ്തത് അന്തരിച്ച സിദ്ദിഖാണ്. ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് സിനിമയിലേക്ക് nayanthara എത്തുന്നത്. വലിയ താരമായതിനാൽ നടി മലയാളത്തിൽ അഭിനയിക്കുമോ എന്ന സംശയം സിദ്ദിഖിനുണ്ടായിരുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ നയൻസ് അഭിനയിക്കും, നല്ല കഥാപാത്രമാണെങ്കിൽ ഒരു മടിയുമില്ലാതെ അഭിനയിക്കുമെന്ന് dileep പറഞ്ഞു. മുൻപൊരിക്കൽ സഫാരി ടിവിയിൽ siddique ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കഥ ഫോണിൽ കൂടിയാണ് പറഞ്ഞത്. ഒരു മണിക്കൂർ കൊണ്ട് കഥ ഏറെക്കുറെ പറഞ്ഞു. കഥ പറഞ്ഞ ഉടനെ ഈ സിനിമ ഞാൻ തന്നെ ചെയ്യും, ഡേറ്റ് സിദ്ദിഖ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരേണ്ടി വരും, nayanthara പറഞ്ഞു. നയൻതാരയാണ് വരുന്നെന്ന് പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് വലിയ ടെൻഷനായി. ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ ചെറിയ പ്രതിഫലത്തിൽ അഭിനയിക്കാൻ nayanthara തയ്യാറായെന്നും siddique തുറന്നു പറഞ്ഞു. കഥാപാത്രം അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. രാവിലെ 7 മണിക്ക് ഷൂട്ട് തുടങ്ങും. നയൻതാരയും ദിലീപും വരാൻ വൈകുന്നത് കൊണ്ട് കുറച്ച് സീനുകൾ എടുക്കും. nayanthara കൃത്യം 9 മണിക്ക് വരും. 8:55 ആകുമ്പോഴേക്കും വിത്ത് മേക്കപ്പോടെ എത്തും. വളരെ പ്രൊഫഷണലാണ്. ഒരു റിഹേഴ്സലും ഒരു ടേക്കും. കാരവാനിൽ പോലും പോയിരിക്കില്ല. നല്ല ഗ്യാപ്പുണ്ട് നയനെന്ന് പറഞ്ഞാൽ മാത്രമേ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്നും കാരവാനിലേക്ക് പോലും പോകുകയെന്ന് siddique ഓർത്തു. ഒരു ദിവസം രാവിലെ 7 മണിക്ക് nayanthara ഷൂട്ടിന് എത്തിയതിനെ കുറിച്ചും siddique അന്ന് സംസാരിച്ചു. 9 മണിക്കാണ് വരാറെങ്കിലും 7 മണിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ nayanthara തയ്യാറായി. എന്നാൽ അന്ന് dileep വരുമ്പോൾ 11 മണിയായി. അന്ന് ദിലീപിനെ nayanthara സൽമാൻ ഖാൻ എന്ന് കളിയാക്കി വിളിച്ചു. dileep 11 മണിയാകാതെ എത്തില്ല. ഷൂട്ടിംഗ് കോട്ടയത്താണ്. dileep എല്ലാ ദിവസവും എറണാകുളത്ത് പോയി വരും. രാത്രി എറണാകുളത്ത് പോയി താമസിച്ച് വേറെ സിനിമകളുടെ ചർച്ച കഴിഞ്ഞ് വെളുപ്പിന് ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ എങ്ങനെയായാലും 11 മണിയാവും. nayanthara 9 മണിക്ക് വന്നാലും dileep എത്താൻ താമസിക്കുമായിരുന്നുവെന്നും siddique അന്ന് ഓർത്തു. നയൻതാരയും ദിലീപും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ട്. നടിയുടെ വിവാഹത്തിനും dileep അതിഥിയായി എത്തിയിരുന്നു. അതേസമയം അന്നപൂരാണിയാണ് നയൻതാരയുടെ പുതിയ സിനിമ. ജയ്, സത്യരാജ് തുടങ്ങിയവർ പ്രധാന വേഷം ചെയ്യുന്നു. എന്നാൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന ആരോപണം ചിത്രത്തിനെതിരെ വന്നിരുന്നു. മതവികാരം വ്രണപ്പെടുത്തിയെന്നും ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ആരോപിച്ചുള്ള പരാതിയിൽ അന്നപൂരാണിയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കുമെതിരെ മുംബൈ സ്വദേശി രമേശ് സോളങ്കി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. ചിത്രത്തിൽ ശ്രീരാമൻ മാംസാഹാരം കഴിക്കുന്നയാളാണെന്ന പരാമർശമുണ്ടെന്നും രമേശ് സോളങ്കി പരാതിയിൽ ആരോപിച്ചു. സംഭവം വലിയ വിവാദമായതോടെ നെറ്റ്ഫ്ലിക്സിൽ നിന്നും ചിത്രം നീക്കം ചെയ്യുകയുമുണ്ടായി. നവാഗതനായ നീലേഷ് കൃഷ്ണയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. nayanthara, നായകൻ ജയ്, നിലേഷ് കൃഷ്ണ, നിർമ്മാതാക്കളായ ജതിൻ സേത്തി, R Raveendran, Punit Goenka, C സ്റ്റുഡിയോയുടെ chief business officer Shariq Patel, Netflix ഇന്ത്യയുടെ മേധാവി മോണിക്ക ഷെർഗിൽ എന്നിവർക്കെതിരെയാണ് പരാതി.